കേരളത്തിൽ ഒരുപാട് ഡാമുകളുള്ള ഒരു ജില്ലയാണ് പാലക്കാട്. മലമ്പുഴ dam, പോത്തുണ്ടി, പറമ്പിക്കുളം, വാളയാർ, കാഞ്ഞിരപ്പുഴ, അങ്ങനെ അങ്ങനെ. എന്നാൽ ഇതിലേക്കും വെച്ച് ഒരു ആൾക്കൂട്ടവും തിരക്കുമില്ലാതെ ഒഴിഞ്ഞ് പശ്ചിമഘട്ട മലനിരകൾക്ക് നടുവിൽ കിടക്കുന്ന മനോഹരമായൊരു ഡാമാണ് mangalam dam. അപ്പോൾ mangalam ഡാമിലെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. പുറത്തെ ഓഫീസിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ വഴിയുണ്ട് ഡാമിലേക്ക്. നടന്നു പോവുകയാണെങ്കിൽ ഇരുവശത്തുമുള്ള മരങ്ങൾ നിഴൽ വിരിച്ച പാതയിലൂടെ നടന്ന് ഡാമിലേക്കെത്താം. അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് സൗകര്യവും കംഫർട്ട് സ്റ്റേഷനും ഒക്കെ ഉണ്ട് ഇവിടെ. ടൂറിസ്റ്റ് മാപ്പിൽ ഉണ്ടായിട്ട് പോലും അധികം ആരും ചൂസ് ചെയ്യാത്തൊരു സ്ഥലമാണിത്. പാലക്കാട് വടക്കഞ്ചേരി ടൗണിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് കിലോമീറ്റർ ബൈ റോഡ് യാത്ര ചെയ്താൽ നിങ്ങൾക്ക് mangalam ഡാമിലെത്താം. പാലക്കാട് നെല്ലിയാമ്പതിയും കൊല്ലങ്കോടുമൊക്കെ കാണാൻ വരുന്നവർക്ക് ആ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്ന ഒരു സ്പോട്ടാണിത്. ഡാമിലെത്തിയ ശേഷം ഇടതുവശത്തു കൂടെ നടന്ന് വ്യൂ പോയിന്റ് എല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം അവസാന ഷട്ടറിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ നടന്നു. ഒരു പക്ഷേ ഡാമിലെ ഏറ്റവും ആകർഷകമായ വ്യൂ പോയിന്റ് ഇതാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ പശ്ചിമഘട്ട മലനിരകളുടെ മനോഹരമായൊരു കാഴ്ച കാണാം. ഡാമിനക്കരെ മലനിരകളും കോടമഞ്ഞിൽ മൂടിയ കാടുമൊക്കെ ചേർന്ന് നമ്മുടെ മനം മയക്കുന്നു. വ്യൂ പോയിന്റിൽ നിന്നും മേലേക്കുള്ള നീണ്ട പടികൾ കയറി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കുവാൻ ഒരുക്കിയ സ്ഥലങ്ങൾ കാണാം. പക്ഷേ ഇതൊന്നും ഇപ്പോൾ വർക്കിംഗ് കണ്ടീഷൻ അല്ല എന്ന് എഴുതി വച്ചിരിക്കുന്ന ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാം. mangalam ഡാമിലെ മറ്റൊരു പ്രധാന ആകർഷണ ഘടകമായിരുന്ന ബോട്ട് സവാരി ഇപ്പോൾ ഇല്ല. ഡാമിന് ചുറ്റുമുള്ള സ്വകാര്യ തോട്ടങ്ങൾ മിക്കതും സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യുന്നതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ പാലക്കാട്ടെ മറ്റ് ഡാമുകളെ അപേക്ഷിച്ച് പൊതുവെ തിരക്ക് കുറഞ്ഞ ഈ ഒരു സ്ഥലം പക്ഷേ കാഴ്ചകളുടെ കാര്യത്തിൽ സമ്പന്നമാണ്. mangalam നദിയുടെ കൈവഴിയായ ചെറുകുന്നപ്പുഴ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന ഈ അണക്കെട്ടിൽ ഇരുപത്തഞ്ച് പോയിന്റ് മുപ്പത്തിനാല് ദശലക്ഷം ഘന അടി ജലസംഭരണിയുണ്ട്. ഡാമിലെ മീൻപിടുത്തക്കാർ ഉപയോഗിക്കുന്ന കൊട്ടകളാണ് ഈ കാണുന്നത്. സമൃദ്ധമായ വനഭൂമിയാൽ ചുറ്റപ്പെട്ട ഈ ഡാമിന്റെ പരിസരത്ത് ഭാഗ്യമുണ്ടെങ്കിൽ വന്യമൃഗങ്ങളെയും കാണാം. മൂന്ന് വ്യൂ പോയിന്റുകളും കഴിഞ്ഞ് അവസാനം ഷട്ടറിന്റെ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നു. ഇടവപ്പാതി മുതൽ തുലാവർഷം കഴിയും വരെ നിറഞ്ഞു നിൽക്കുന്ന mangalam dam വേനൽക്കാലത്ത് വറ്റി വരളും. ഇപ്പോൾ നാല് ഷട്ടറുകളും തുറന്നിരിക്കുന്നതായി കാണാം.
ആകെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന dam കാണണമെങ്കിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളാണ് ബെറ്റർ ഓപ്ഷൻ. ഇനി വെള്ളം വറ്റിയ ടൈമിലാണ് വരുന്നതെങ്കിൽ റിസർവോയർ ഭാഗത്തൊക്കെ ഇറങ്ങുകയും ചെയ്യാം. ഷട്ടറിന് മേലെ കൂടി നടന്ന് നീങ്ങിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു സ്പോട്ട് കാണാം. അതിനും അപ്പുറത്തുള്ള ചെറിയൊരു നടപ്പാതയിലൂടെ പോവുകയാണെങ്കിൽ ഇനിയും ചില വ്യൂ പോയിന്റ്സ് കൂടി ഇവിടെയുണ്ട്. അധികം ആളുകൾ പോകാത്ത വഴിയാണിത്. മരങ്ങൾ ഒരുപാട് ഇടതൂർന്നു നിൽക്കുന്നൊരു പ്രദേശമാണിത്. ഏകദേശം ഡിസംബർ മാസം തുടങ്ങുന്നതോടെ ഡാമിൽ നിന്നും വെള്ളം പതിയെ പിൻവാങ്ങി തുടങ്ങും. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ പാലക്കാട്ടെ കൊടും ചൂടിൽ dam വറ്റി വരണ്ട് ഉണങ്ങും. അതിനുശേഷം ചെറുതായി പുല്ലൊക്കെ പിടിച്ചു തുടങ്ങുന്ന ഒരു സമയത്ത് നിങ്ങൾ വരികയാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ വെള്ളം വറ്റിയ റിസർവോയറിലേക്ക് ഇറങ്ങുന്നത് നല്ലൊരു അനുഭവമാണ്. പച്ചപ്പ് വിരിച്ച നല്ലൊരു ഫ്രെയിം നിങ്ങൾക്ക് കിട്ടും. റിസർവോയറിനകത്ത് നിന്ന് ചുറ്റും വളർന്നു നിൽക്കുന്ന വൻമരങ്ങളുടെ നല്ലൊരു കാഴ്ചയും കാണാം. ഡാമിൽ നിന്ന് ഏകദേശം എട്ട് കിലോമീറ്ററോളം കടപ്പാറ റൂട്ടിൽ പോയാൽ ആലുങ്കൽ വെള്ളച്ചാട്ടവും നിങ്ങൾക്ക് കാണാം. പക്ഷേ മഴക്കാലത്ത് ഉരുൾപൊട്ടലും വെള്ളം കയറലുമൊക്കെയായി അപകട സാധ്യത കൂടുതലുള്ളൊരു സ്ഥലമാണിത്. പാലക്കാട് എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങുന്നവർ നിങ്ങളുടെ ലിസ്റ്റിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരു സ്പോട്ടാണിത്. അപ്പോൾ ഈ സ്ഥലം കണ്ടതിന് ശേഷം നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക. മറ്റൊരു സ്ഥലവും മറ്റൊരു കാഴ്ചകളുമായി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.